ഭാരത മാതാമഹിയായ കുന്തിദേവിയുടെ ജീവചരിത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ദുർവാസാവ് മഹർഷിയാൽ ലഭ്യമായ വരം കൊണ്ട് അനപത്യ ദുഃഖത്തിൽ ഉഴറിയ തൻ്റെ ഭർത്താവിൻ്റെ ഇംഗിതത്തോടുകൂടി കുന്തിദേവി മൂന്ന് പുത്രന്മാർക്ക് ജന്മം നൽകി. യമധർമ്മന്റെ അനുഗ്രഹം കൊണ്ട് ധർമ്മപുത്രനെയും വായു ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭീമസേനനെയും സാക്ഷാൽ ശചീപതിയായ ദേവേന്ദ്രന്റെ അനുഗ്രഹത്താൽ അർജുനനെയും പുത്രന്മാരായി ലഭിച്ചു. കുന്തി മൂന്ന് പുത്രന്മാരുടെ അമ്മയായി. ഈ സമയത്ത് ഗാന്ധാരിക്കും മക്കളുണ്ടായി. തനിക്ക് മാത്രം സന്താന സൗഭാഗ്യമുണ്ടായില്ലല്ലോ എന്ന് പാണ്ഡുവിൻ്റെ രണ്ടാമത്തെ ധർമ്മപത്നിയായ മാദ്രി ചിന്തിച്ചു. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ധൈര്യം സംഭരിച്ച് പാണ്ഡുവിനോട് രഹസ്യമായി തൻ്റെ വിഷമം പറഞ്ഞു. കുന്തി കനിഞ്ഞാൽ എനിക്കും മക്കളെ ലഭിക്കും. സപത്നിയായതുകൊണ്ട് ചോദിക്കാനൊരു സങ്കോചമുണ്ട്. അങ്ങ് കുന്തിയോട് പറഞ്ഞ് എനിക്ക് ആ മന്ത്രത്തെ ഒന്ന് നൽകുവാൻ പ്രേരിപ്പിക്കണേ. ഇത് കേട്ടതോടുകൂടി പാണ്ഡു പറഞ്ഞു, മാദ്രി, ഈ കാര്യം ഞാനും ചിന്തിച്ചിരുന്നു. പക്ഷെ നിനക്കിഷ്ടപ്പെടുമോ എന്ന ഒരു നിശ്ചയം എൻ്റെ മനസ്സിലില്ലാത്തതുകൊണ്ടാണ് അക്കാര്യം ഇതുവരെ ഞാൻ ആവശ്യപ്പെടാതിരുന്നത്. ഈ കാര്യം വേണ്ടതുപോലെ ഞാൻ ചെയ്തു കൊള്ളാം. ഇത്രയും പറഞ്ഞ പാണ്ഡു അവിടെ നിന്ന് എഴുന്നേറ്റു. ഒരു ദിവസം ഏകാന്തതയിൽ പാണ്ഡു കുന്തിയോടൊപ്പം ഇരിക്കുന്ന സമയത്ത് കുന്തിയോട് പറഞ്ഞു, മാദ്രിക്ക് പുത്രന്മാരുണ്ടാകണം എന്ന ഒരു ആഗ്രഹമുണ്ട്. മാദ്രിയുടെ ആഗ്രഹത്തെ നീ സാധിപ്പിച്ചു കൊടുക്കണേ. അനപത്യ ദുഃഖം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന മാദ്രിയെ ആ മന്ത്രം നൽകി നീ അനുഗ്രഹിക്കില്ലേ? അവർക്കും മക്കളുണ്ടാകട്ടെ. അങ്ങനെ വന്നാൽ നിനക്ക് അനശ്വരമായ കീർത്തി ലഭിക്കും കുന്തി. ഇത് കേട്ട ഉടനെ കുന്തിദേവി സന്തോഷത്തോടുകൂടി മാദ്രിയെ തൻ്റെ സമീപത്തേക്ക് സ്നേഹപൂർവം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മന്ത്രം ഞാൻ പഠിപ്പിച്ചു തരാം. ഒരു പ്രാവശ്യം മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് ഒരേ ഒരു പ്രാവശ്യം ഒരു ദേവനെ മനസ്സിൽ സങ്കൽപ്പിക്കുക. നിശ്ചയമായും അനുരൂപനായ ഒരു പുത്രൻ നിനക്ക് ലഭിക്കും. ഒരു സംശയവും വേണ്ട. മന്ത്രത്തെ ആരും കേൾക്കാതെ കുന്തി മന്ത്രിച്ചു കൊടുത്തു. മാദ്രി നല്ലപോലെ ആലോചിച്ചതിന് ശേഷം മനസ്സുകൊണ്ട് അശ്വിനി ദേവന്മാരെ പ്രാർത്ഥിച്ചു. അവർ വന്ന് മാദ്രിയിൽ രണ്ട് പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു. അതിസുന്ദരന്മാരായ നകുല സഹദേവന്മാർ ജനിച്ചു.
മക്കളുണ്ടായിക്കഴിഞ്ഞപ്പോൾ മാദ്രിക്ക് വീണ്ടും മക്കളുണ്ടാകണം എന്നാഗ്രഹം വന്നു. ആ കാര്യം പാണ്ഡുവിനോട് വീണ്ടും അപേക്ഷിച്ചു. ഒരിക്കൽ കൂടി അങ്ങ് കുന്തിയോടൊന്ന് പറയണേ. പാണ്ഡു വീണ്ടും ചെന്ന് കുന്തിയോട് പറഞ്ഞു. ഇത് കേട്ട് കുന്തി പറഞ്ഞു, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ട് അവൾ ഇരട്ട സമ്പാദിച്ചു. അങ്ങനെ അവൾ എന്നെ പറ്റിച്ചു, മന്ത്രത്തെയും പറ്റിച്ചു. ഇതാണ് കുൽസിത സ്ത്രീകളുടെ രീതി. ഞാൻ മൂഢയായതുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് ചിന്തിച്ചതുമില്ല. അതിനാൽ ഇനി മേലിൽ അങ്ങ് ഈ കാര്യത്തിൽ എന്നോട് നിർബന്ധം പറയുകയില്ല എന്ന വരം എനിക്ക് തരണം. മന്ത്രബലത്തെ ദുരുപയോഗം ചെയ്യരുത് എന്ന സത്യത്തെ തൻ്റെ ഭർത്താവിനോട് ഊന്നി പറഞ്ഞുകൊണ്ട് കുന്തി വീണ്ടും ധർമ്മത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടതോടുകൂടി പാണ്ഡു അങ്ങനെ ഒരു വാക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പണ്ട് ദേവദത്തന്മാരായ പുത്രന്മാരോടൊപ്പം തന്നെ ദേവദത്തന്മാരായ രണ്ട് പുത്രന്മാർ കൂടി ജനിച്ചു. അഞ്ച് പുത്രന്മാർ. കുന്തിദേവിക്ക് ജനിച്ച മൂന്ന് പുത്രന്മാർ കൗന്തേയരായും മാദ്രിക്ക് ജനിച്ച രണ്ട് പുത്രന്മാർ മാദ്രേയരായും അങ്ങനെ അഞ്ചു പേരെയും ഒരുമിച്ച് പാണ്ഡുവിൻ്റെ പുത്രന്മാർ പാണ്ഡുപുത്രന്മാർ എന്ന നിലയിൽ പാണ്ഡവന്മാർ എന്ന് വിളിക്കുവാൻ തുടങ്ങി.